തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വോട്ടെടുപ്പ് കളമശ്ശേരിയിൽ ആരംഭിച്ചു. രാവിലെ കൃത്യം ഏഴ് മണിയോടെ വോട്ടെടുപ്പ് തുടങ്ങി. പല പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലും വളരെ നേരത്തെ തന്നെ ജനങ്ങൾ വോട്ടിടാനെത്തി.
കളമശ്ശേരി നഗരസഭയിലെ എല്ലാ ബൂത്തുകളിലും വളരെ ശാന്തപരമായിട്ടാണ് വോട്ടിംഗ് നടത്തുന്നത്. ഏഴ് മണിക്ക് മുതൽ വോട്ടിംഗ് ആരംഭിച്ചു. ആ, പ്രായമായവരും ജോലിക്ക് പോകുന്നവരാണ് കൂടുതൽ ഫസ്റ്റ് ആദ്യം വന്ന് വോട്ട് ചെയ്തത്. വളരെ ശാന്തപരമായി തന്നെ പോകുന്നു.
കളമശ്ശേരിയിൽ പൊതുവിൽ നല്ല രൂപത്തിലുള്ള പോളിംഗാണ് നടന്നു വരുന്നത്. ഈ ഈ ബൂത്തിൽ അരമണിക്കൂർ വൈകിയാണ്, മെഷീൻ്റെ ചെറിയ തകരാറുണ്ടായിരുന്നു. അരമണിക്കൂർ വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. രാവിലെ നല്ല തിരക്കായിരുന്നു. നല്ല ആത്മവിശ്വാസത്തോടു കൂടി എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് കളമശ്ശേരിക്കകത്ത് വലിയ മാറ്റമുണ്ടാകുമെന്നാണ് ഈ വലിയ നിരക്കിലുള്ള തോതിലുള്ള പോളിംഗ് കൊണ്ട് തന്നെ കാണുന്നത്.
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അമിതമായ ആത്മവിശ്വാസം എന്ന് പറയല്ല, ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
വേറെ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും?
ആ, അത് അരമണിക്കൂർ മെഷീൻ്റെ തകരാറ് ഒഴിച്ച് വേറെ തടസ്സങ്ങളൊന്നുമില്ല. വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തിരക്കൊന്നുമില്ല.
എത്ര ശതമാനം വോട്ടായി?
ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ.
വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ്. രണ്ടരമണിക്കൂറിൽ ഇരുപത്തിയഞ്ച് ശതമാനം പോളിംഗ് നടന്നു. പ്രായമായവരും വിവിധ ജോലിക്ക് പോകുന്നവരുമാണ് ഏഴു മണിക്ക് മുന്നായി പോളിംഗ് ബൂത്തിൽ എത്തിച്ചേർന്നത്.